ഹായ് ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു? ഞാൻ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് കുറച്ച് ഉലുവയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട് അതിനകത്ത് നമുക്ക് കുറച്ച് വേപ്പിലയും ഉള്ളി ചതച്ചതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ 2 പച്ചമുളക്, ഉള്ളി കുറച്ച് വാടിക്കഴിയുമ്പോൾ 2 പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നന്നായി വഴന്നു കഴിയുമ്പോൾ 2 തക്കാളി അതുകൂടി ഇട്ട്, വലുതാണെങ്കിൽ ഒരെണ്ണം മതി, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ പൊടികൾ ഇതിന്റെ കൂടെ ഇട്ട് വഴറ്റൂല. വേറെ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പെരിഞ്ചീരകത്തിന്റെ പൊടിയും കുറച്ച് കുരുമുളകും 2 സ്പൂൺ കുരുമുളക് ചേർക്കൂട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നേരത്തെ വഴറ്റി വെച്ചതിലേക്ക് മസാലയിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഈ സമയം ഒരു മുറി ചെറുനാരങ്ങ കൂടി ആ പാനിൽ പിഴിഞ്ഞൊഴിച്ച് കുരു മാറ്റിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഞങ്ങൾക്ക് ഇനി വാളംപുളി എന്ന് പറയുന്നത്, ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് അറിയില്ല, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കഴുകി വെച്ച നമ്മുടെ മത്തി, ചെറിയ കുഞ്ഞൻ മത്തി ഇട്ടുകൊടുത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ചാള താഴെ വരുന്നതിൽ മുകളിൽ മസാലയൊക്കെ കോരിയിട്ട് തട്ടിപ്പൊത്തി വെക്കാം. ഇത് ക്യാമറയിൽ ക്ലാരിറ്റി കുറവായതുകൊണ്ട് ഒരു ഇരുണ്ട കളറാണ് കാണുന്നത്. ശരിക്കും ഇതൊരു യെല്ലോ കളറാണ് കേട്ടോ. എന്റെ ഫോൺ അത്രക്ക് നല്ലതല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇപ്പം നന്നായിട്ട് ചാളയൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പം അത് കോരിയെടുത്തു. നമ്മളിപ്പോൾ ഇങ്ങനെ വിളമ്പി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ഇപ്പം ഇത് ചോറിലൊഴിക്കാൻ നേരം കളറ് ചിലപ്പോൾ ഇച്ചിരി കാണാൻ പറ്റുമായിരിക്കും. മഞ്ഞ കളറാണത്. മഞ്ഞപ്പൊടിയിട്ട് ഇതാണ് ചാള പൊള്ളിച്ചത് കുരുമുളക് ഇട്ടിട്ട് നമുക്ക് ചോറിനോടൊപ്പം അടിപൊളിയാണ്. വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം മതി. സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ, ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തേക്ക്. വോയിസ് പോയിരിക്കണേണ്, ശബ്ദം അടഞ്ഞു പോയി, എന്താ അറിയില്ല. അപ്പോൾ ഇനി ശബ്ദം വരണേന്ന് പ്രാർത്ഥിക്കണേണ്. അപ്പോൾ ചാള വറുത്തതും ചോറും എപ്പോഴും ചട്ടിയിലാണ് വിളമ്പാറ്, ഇന്നിപ്പോൾ പ്ലേറ്റിൽ വിളമ്പി. കുറച്ച് ചാള പൊള്ളിച്ചതും കുറച്ച് മീൻകറിയും പപ്പടവും ചാള വറുത്തതും. Okay, thank you.